എന്തൊരു നാണക്കേടാണ് അല്ലേ? ഇതാണ് അഹന്ത എന്ന് പറയുന്ന ഒരു സംഗതി. അധികാരമുള്ളവർക്ക് പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലമാണ് ഇത്തരത്തിലുള്ള കോടതി ഉത്തരവുകളെന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു സാധാരണ തുക്കടാച്ചി ഡ്രൈവർ, ആ തുക്കടാച്ചി ഡ്രൈവറെ തങ്ങളുടെ അധികാരത്തിന്റെ ഏതറ്റവും ഉപയോഗിച്ചിട്ട് ഏതൊക്കെ രീതിയിലും അടിച്ചൊതുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ തകർക്കാൻ പറ്റൂ എന്ന് പരിശ്രമിച്ചിട്ടുള്ള അധികാരമുള്ള അധികാരവർഗത്തിന്റെ മേൽ ആ കൊമ്പ് അടിച്ചൊടിക്കുന്ന ഒരു വിധിയാണ് ഇന്ന് പ്രഖ്യാപിച്ചത് കോടതി പറഞ്ഞത്. ഇതെന്ന് പറയുമ്പോൾ കേസെടുക്കണമെന്ന ഉത്തരവ്, അതിനർത്ഥം ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കണം എന്ന് തന്നെയാണ്. കാരണം യദു കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ള ആ വാദം എന്ന് പറയുന്നത് നേരത്തെ സമാനമായിട്ട് വന്നിട്ടുള്ള ഒരു പരാതി പോലെയല്ല, വളരെ ഗുരുതരമായ കുറ്റങ്ങളാണ്. ആ വാദങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് കോടതി കേസെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് വരും. ഇനി അഥവാ ജാമ്യമുള്ള ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് പക്ഷപാതപരമായി പെരുമാറിക്കൊണ്ട് കേസെടുത്താൽ തന്നെ അത് മേയറുടെയും എം എൽ എയുടെയും പരാജയമാണ്, ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുടെ പരാജയമാണ്, പോലീസിന്റെ തന്നെ പരാജയമാണ്. പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. ഈ കേസ് യദു കൊടുത്ത ആദ്യ ദിവസം എടുത്തിരുന്നെങ്കിൽ ഇനി വേണ്ട, യദു രാത്രി രണ്ടു മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് വണ്ടിയെടുത്ത് തൃശ്ശൂർ പോയി തൃശ്ശൂരിൽ നിന്ന് രാത്രി പത്തരയ്ക്ക് വീണ്ടും തിരുവനന്തപുരത്ത് എത്തുക. ഇത്രയും സമയം വണ്ടി ഓടിച്ച് ആ ചൂടത്ത് ആകെ ക്ഷീണിച്ചു വരുന്ന ഒരു വ്യക്തിയെ ഈ മേയറുടെ ദാർഢ്യത്തിന്റെ മേൽ അല്ലെങ്കിൽ വൈരാഗ്യത്തിന്റെ മേൽ അവനൊരു പാഠം പഠിക്കട്ടെ എന്ന ഒരു ദാർഢ്യത്തിന്മേലല്ലേ പിറ്റേന്ന് രാവിലെ പത്തര മണി വരെ അത് ഇത്രയും ക്ഷീണിച്ചു വന്ന് അതിനൊന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ സ്റ്റേഷനിൽ ഇരുത്തിയത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വീട്ടിൽ പോയി എന്നാ നാളെ രാവിലെ വാ എന്നാ പോലീസുകാർക്ക് പറയാമായിരുന്നില്ലേ, അവനങ്ങനെ വിടാൻ പറ്റൂല, അവൻ അവിടെ ഇരിക്കണം എന്ന ദാർഢ്യത്തിന്മേലുള്ള ഒരു മണ്ടക്കടിയല്ലേ ഈ ഒരു കോടതി ഉത്തരവ് എന്ന് പറയുന്നത്. അതേ യദു, ആ യദുവിന്റെ ആ വാദം അംഗീകരിച്ചുകൊണ്ട് കോടതി കേസെടുക്കാൻ പറയുമ്പോൾ യദു വാദിയായി ഈ പറഞ്ഞ പേരുകേട്ട കൊമ്പന്മാർ പ്രതികളായി മാറുകയല്ലേ യദുവിന്റെ കേസിൽ. വിധി വരട്ടെ, ഒരുപക്ഷെ യദു യദുവിന്റെ കേസ് തെളിയിക്കപ്പെടില്ലായിരിക്കാം. നാളെ ആ വന്ന് വലങ്ങിട്ട കാറ് മേയറുടെ കാറല്ല എന്നും അവിടെ സംസാരിച്ചിരുന്നത് മേയറല്ല എന്നും അങ്ങനെ സംസാരിച്ചത് മോർഫിംഗ് ചെയ്ത എ ഐ സിസ്റ്റത്തിൽ ഉണ്ടാക്കിയ മറ്റേതെങ്കിലും വീഡിയോ ആണെന്നും ഒക്കെ അവർക്ക് സമർത്ഥിക്കാൻ കഴിയാം. അങ്ങനെ വരുമ്പോൾ യദുവിന്റെ പരാതി കള്ളപ്പരാതിയാണെന്ന് പറയും. എങ്കിലും ഈ കേസ് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് മേയറൊക്കെ രക്ഷപ്പെടുകയുള്ളൂ. അല്ലാതെ യദുവിനെ പിടിച്ച് ശിക്ഷിക്കുന്നില്ല, അതിന് കേസ് വേറെ കൊടുക്കണം. അപ്പൊ ഇവിടെ ഈ മേയറും ഈ എം എൽ എയും എല്ലാം ഇവിടെ പ്രതികളാക്കിക്കൊണ്ട് കേസെടുക്കേണ്ടി വന്നു അതേ പോലീസിനെ. ഏത് പോലീസാണോ കേസെടുക്കാത്തത് അതേ പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ചു, കേസെടുക്കേണ്ടി വന്നു എന്നത് തന്നെയാണ് ഇവിടുത്തെ പരാജയം എന്ന് പറയുന്നത്, പോലീസിന്റെ ഗതികേട് എന്ന് പറയുന്നത്. കേരള പോലീസ് ഒരു കാലത്ത് ഇങ്ങനെയല്ല.
കേരള പോലീസിന്റെ ഗതികേട് എനിക്ക് നേരത്തെ അറിയാം. എൻ്റെ അറിവിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ ഒരു പോലീസുകാരൻ നിരപരാധിയാണെന്ന് എനിക്കറിയാം. അതധികം വൈകാതെ വരും ദിവസങ്ങളിൽ ഞാൻ ആ വീഡിയോ പുറത്തുവിടുന്നുണ്ട്. ഇപ്പോൾ റിമാൻഡിലാണ്. പോലീസുകാരും കുടുങ്ങുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊക്കെ ഒരു കഥ, ഒരു മറുവശത്ത് നിൽക്കുമ്പോൾ ഇന്ന് ഇവിടെ ഇവിടെ ഈ പോലീസുകാർ കാണിച്ചത് മോശമാണ്. ഞാൻ ഇപ്പൊ ഇതിങ്ങനെ പറയാൻ കാരണം എന്തെന്നറിയോ? പോലീസുകാരെ നമ്മൾ ചൂടാകുന്നു, പോലീസുകാരെ കുറ്റം പറയുന്നു, സംഭവമൊക്കെ ശരിയാ. ഈ കേരള പോലീസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനെ ഈ വിധത്തിൽ താറടിച്ച് കാണിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ താഴേക്കിടയിലേക്ക് അടിച്ചൊതുക്കിയിട്ടത് ഇവിടുത്തെ ഇടതുപക്ഷക്കാരാണ്, ഇവിടുത്തെ സഖാക്കളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവർക്ക് സ്വതന്ത്രമായി അന്വേഷിക്കാൻ പറ്റുന്നില്ല. ഒരു കാലത്ത് കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് പോലീസായിരുന്നു. അവർ തെളിയിക്കും, ഏത് കേസും തെളിയിക്കും, സി ബി ഐ ഒക്കെ മാറി നിൽക്കും. അതായത് നമ്മുടെ കേരള പോലീസിന്റെ അവസ്ഥ. ഇന്ന് അവരുടെ കാലുകളിൽ കൂച്ചുവലങ്ങിട്ടേക്കാണ്. ആരോട് എങ്ങനെ പെരുമാറണമെന്നും ആരുടെ പേരിൽ കേസെടുക്കണമെന്നും അത് ഏതൊക്കെ പേരിൽ കേസെടുക്കണമെന്നും സ്ഥലത്തെ ഡിവൈഎഫ്ഐ നേതാവ് തീരുമാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അത് കേരള പോലീസിന്റെ ഗതികേട്. ആ പോലീസുകാരും മനുഷ്യരാണ്, സംഗതിയൊക്കെ ശരിയാണ്. പോലീസിന് കൃത്യമായി എടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ പോലീസുകാർ എന്തുകൊണ്ടാണ് യദു കൊടുത്ത പരാതി അന്ന് സ്വീകരിക്കാതിരുന്നത്? തെളിവുണ്ടല്ലോ മുന്നിൽ. മേയറുടെ കാറ് വട്ടം ചുറ്റി കിടപ്പുണ്ട്. ആ വട്ടം ചുറ്റി കിടക്കുന്ന അത് അന്ന് ആ പരാതി എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഈ കോടതിയുടെ മുന്നിൽ ഇങ്ങനെ നാണക്കെടേണ്ട സാഹചര്യം വരുമായിരുന്നു. ഇവിടെ മേയറും അതുപോലെ എം എൽ എയും ഒക്കെ പറയും കേസെടുക്കരുതെന്നൊക്കെ പറയും, സംഗതിയൊക്കെ ശരിയാ. അവർ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എന്താ? അതിനാണോ ഇവിടുത്തെ കേരള പോലീസ് എന്ന് പറയുന്നത്? അവർക്ക് യദുവിന്റെ പരാതി അയച്ചു കൊടുത്ത് അത് അവരെ കൊണ്ട് കേസെടുപ്പിക്കാതെ ഒന്നും ചെയ്യാതെ പിറ്റേന്ന് അവരുടെ പരാതി സ്വീകരിച്ച് യദുവിന്റെ പരാതി ഈ സമയം വരെ എടുത്തിട്ടില്ല. ഇപ്പോ ഈ കോടതി ഉത്തരവ് വന്നതിന് ശേഷം എടുക്കുമായിരിക്കും. ഉത്തരവ് എന്തായാലും വന്നിട്ടുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ യദു ജയിച്ച് നിൽക്കുക. ഇവിടെ നാറി നാറാണക്കല്ലിളകിയത് മേയറും കുടുംബവും തന്നെയാണ്, എം എൽ എയും തന്നെയാണ്, യാതൊരു സംശയമില്ല. ആ യദു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച ഒരൊറ്റ കോൾ, ആ ഒരൊറ്റ കോൾ മര്യാദയ്ക്ക് സംസാരിച്ചുകൊണ്ട് അവൻ തെറ്റ് ചെയ്തു എന്ന് പറയുന്നില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ എന്നോട് ക്ഷമിച്ചോളെ എന്ന് പറഞ്ഞാൽ അതവിടെ തീരണമായിരുന്നു സത്യത്തിൽ. എന്നൊരു കാര്യം ചെയ്യും, ഞാനങ്ങോട്ട് വരാം, നീ അവിടെ ഇരിക്ക്, നമുക്ക് ഈ കാര്യങ്ങൾ സംസാരിച്ച് തീർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ മേയർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട്, അല്ലെങ്കിൽ മേയർ പോലീസ് സ്റ്റേഷനിലേക്ക് വരണ്ട, മേയർ ഒരു ഉത്തരവ് കൊടുത്താൽ മതി. ആ യദുവിനെയും കൂട്ടി പോലീസുകാർ മേയർ ഇരിക്കുന്നിടത്തേക്ക് ചെല്ലും. അവിടെ വെച്ച് സംസാരിച്ച് കോംപ്രമൈസ് ചെയ്ത് അങ്ങ് വിട്ടായിരുന്നെങ്കിൽ ഒരു ദിവസത്തെ വാർത്തയ്ക്കപ്പുറത്തേക്ക് അത് പോവില്ല. മേയർക്കും അഭിമാനമുണ്ട്, ആ എം എൽ എക്ക് അഭിമാനം നഷ്ടപ്പെടൂല, യദുവിന് പ്രശ്നവുമില്ല. തമ്മിൽ ഉണ്ടായ ചെറിയൊരു ഈഗോ പ്രശ്നം, അതാണ് വിഷയം. ഇവിടെ ജനങ്ങളെതിരായത് യദുവിനെ മെഡിക്കലിന് കൊണ്ടുപോയി കാർ ഡ്രൈവറെ വിലങ്ങ് വെച്ച കാർ ഡ്രൈവറെ, അതായത് റോഡിൽ സീബ്ര ലൈനിൽ കയറ്റി ട്രാഫിക് വയലേഷൻ നടത്തി, അതുപോലെ ഗതാഗത സ്തംഭനം നടത്തി, പൊതുഗതാഗത സംവിധാനം തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ വട്ടം വെച്ച, അതായത് K S R T C ബസ്സിന് വട്ടം വെച്ച ഡ്രൈവറെ മെഡിക്കലിനെടുത്തില്ല.
ഇവിടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ നേരത്തെ കൊടുത്തിട്ടുള്ള, മറ്റൊരാൾ കൊടുത്തിട്ടുള്ള ഒരു പരാതി പോലെയല്ല ഈ ഹർജി എന്ന് പറയുന്നത്. പോലീസിന് ശക്തമായ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കേണ്ടി വരും. ആര്യയ്ക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭർത്താവിനും കുടുംബത്തിനുമെല്ലാം ജാമ്യം എടുക്കേണ്ടിയും വരും, അതല്ലെങ്കിലും വരും. ഏതായാലും അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നത് തന്നെ അവരുടെ പരാജയമാണ്. കാരണം അവർ ഈ സമൂഹത്തിലെ ഉന്നത പദവികൾ വഹിക്കുന്നവരാണ്, അവരുടെ കുടുംബാംഗങ്ങളാണ്. നമ്മുടെ കേരളത്തിലെ ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് മാതൃകയാകേണ്ടവരാണ്. അങ്ങനെ നോക്കുമ്പോൾ അവരും ജനങ്ങൾക്ക് മാതൃകയാകേണ്ടവരാണ്. അങ്ങനെയുള്ളവരാണ് നിങ്ങൾ ജനങ്ങൾക്ക് മാതൃകയല്ല എന്ന് വിളിച്ചു പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതവർക്ക് മാനക്കേട് തന്നെയാണ്, നാണക്കേട് തന്നെയാണ്, ഒരു കാലത്തും മാറാത്ത കുറവ് തന്നെയാണ്.